കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുക. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുക. സങ്കീർത്തനങ്ങൾ 55 അതിൻ്റെ 22-ാമത് വാക്യം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ഈ വാക്യങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായൊരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. മിക്കപ്പോഴും നമ്മൾ വായിക്കുകയും പ്രത്യാശയോടെ നമ്മൾ പലപ്പോഴും നമ്മുടെ അധരം കൊണ്ട് പറയുകയും ചെയ്യുന്നൊരു വാക്യമാണ്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ ഒരു നാളും അവൻ സമ്മതിക്കുകയില്ല. അപ്പം മൂന്ന് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. ഒന്ന്, ഭാരത്തെ നമ്മൾ ദൈവസന്നിധിയിൽ വയ്ക്കുക. രണ്ട്, ദൈവം നമ്മളെ പുലർത്തും. മൂന്ന്, നമ്മൾ കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത് അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഇവിടെ പറയുന്ന പുലർത്തുക എന്നൊരു വാക്കുണ്ട് അല്ലേ? ദൈവം നിന്നെ പുലർത്തും. ഈ പുലർത്തുക എന്നതിനെ സ്തോത്രം ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന സസ്റ്റെയിൻ എന്നൊരു വാക്കാണ്. അപ്പോൾ സസ്റ്റെയിൻ എന്ന വാക്കിൻ്റെ മലയാള അർത്ഥത്തിലേക്ക് വരുന്ന സമയത്ത് നിലനിർത്തുക എന്നൊരർത്ഥം അതിനകത്തുണ്ട്. പുലർത്തുക എന്നുള്ളതും നമ്മൾ മലയാളം ബൈബിളിൽ പുലർത്തുക എന്നുള്ളതാണ്. പക്ഷെ അതിന് ഇംഗ്ലീഷിൽ സസ്റ്റെയിൻ എന്നുള്ള വാക്കിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിലനിർത്തുന്ന അനുഗ്രഹം, അല്ലെങ്കിൽ അതൊരു ദൈവിക പരിപാലനം അതിൻ്റെ പിറകിലുണ്ട്. പലപ്പോഴും നമ്മൾ നന്മകൾ അനുഗ്രഹങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് ശരിയാണ്, അനുഗ്രഹങ്ങളും ഉയർച്ചകളും നന്മകളും പ്രാപിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ പലപ്പോഴും പല നന്മകളും നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നില്ല, നിലനിൽക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നിലനിൽക്കുന്ന അനുഗ്രഹത്തെ നമ്മൾ പ്രാപിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. പലപ്പോഴും പിശാച് നമ്മുടെ മുമ്പിൽ കൊണ്ടു കാണിക്കുന്ന അനുഗ്രഹങ്ങൾ ഇന്ന് നമുക്കറിയാം. സ്തോത്രം, പ്രോസ്പെരിറ്റി തിയോളജി അല്ലെങ്കിൽ സമൃദ്ധിയുടെ സുവിശേഷം എന്ന് പറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് ദൈവസമൂഹത്തിൻ്റെ കടന്നുപോക്ക്. സ്തോത്രം, നീ ഇതിനകത്ത് രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ടാൽ സഭയിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴുള്ളതിൻ്റെ എല്ലാ അവസ്ഥകളും മാറി സമൃദ്ധിയായ അനുഗ്രഹം നൽകപ്പെടും എന്നൊരു പഠിപ്പിക്കൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടീച്ചിങ് പ്രൈസർ നമ്മുടെ ഇടയിൽ മുഴങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ മനുഷ്യർ പലപ്പോഴും അങ്ങനെ ഒരു തലത്തിലേക്ക് സ്തോത്രം വഴിമാറുന്നു എന്നുള്ളത് ശ്രദ്ധേയവുമാണ്. അപ്പം പലരും ചോദിക്കാറുണ്ട്, ഭൗതികമായ നന്മകൾ വേണ്ടായോ, അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ വേണ്ടേ എന്ന് ചോദിച്ചാൽ വേണം. ഭൗതികമായ ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ നടന്നു തന്നെയാവണം. ഇപ്പം നമുക്ക് കുടുംബമോ കുഞ്ഞുങ്ങളോ നമുക്ക് വാഹനമോ മറ്റ് ചിലപ്പോൾ ഒരു വീടില്ലാത്തവരാണ്, വീട് ആവശ്യമാണ്, അതിന് സാമ്പത്തികം ആവശ്യമാണ്. ഒരു വാഹനമില്ലാത്തവർക്ക് വാഹനം എടുക്കുന്നതിന് സാമ്പത്തികം വേണം. പ്രൈസ്. അപ്പം ഇതിനൊക്കെ നമുക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളുമുണ്ട് അല്ലേ? യേശു കർത്താവ് തന്നെ പഠിക്കുമ്പോൾ എന്ത് കുടിക്കും, എന്ത് ഉടുക്കും, എന്ത് തിന്നും, ഈ മൂന്ന് കാര്യങ്ങൾ. ഇത് മൂന്നിനും ഫിനാൻസ് ആവശ്യമാണ്. പൈസ, സാമ്പത്തികം നമുക്ക് തന്നെ അതിനകത്ത് അത് തന്നെയാണ് നമുക്ക് ആവശ്യമുള്ളത്. പക്ഷേ അതിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുന്ന അനേകരുണ്ട് അല്ലേ? 23-ാം സങ്കീർത്തനത്തിന്റെ അവസാനത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുന്നു, അത് സ്തോത്രം, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. പ്രൈസ് സ്തോത്രം. അപ്പോൾ അത് നമ്മുടെ പിറകെ വരുമെന്നുള്ളതാണ് ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിലനിൽക്കുന്ന ഒരു അനുഗ്രഹത്തെ പ്രാപിക്കുക എന്നുള്ളതാണ്. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട അനേകരെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. പ്രൈസ്. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ 40 വർഷം ദൈവം അവരെ മന്നാ കൊണ്ടും ഇറച്ചി കൊണ്ടും പോഷിപ്പിച്ചു. അവർക്കൊന്നിനും കുറവൊന്നില്ല. 105-ാം സങ്കീർത്തനത്തിന്റെ 37 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് അവിടെ പറയുന്നു, അവർക്കൊന്നിനും കുറവൊന്നുമില്ല. മനുഷ്യ ശക്തിമാന്മാരുടെ അപ്പം തിന്നു. ആ സ്തോത്രം വരെ ദൈവദൂതന്മാർ ഭക്ഷിക്കുന്ന ആഹാരം അവർ ഭക്ഷിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ദൈവം അവരെ നിലനിൽക്കുന്ന ഒരു അനുഗ്രഹം നൽകിയാണ് ദൈവം അവരെ പരിപാലിച്ചത്. അപ്പം ഒരു സസ്റ്റെയിൻ ദൈവം നമ്മളെ എന്ത് ചെയ്യും? നിലനിർത്തും. അത് നിലനിർത്തണമെങ്കിൽ നമ്മുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുവാൻ തക്കവണ്ണം ഇടയാ. നമ്മളെപ്പോഴും പലപ്പോഴും പലരെയും ബലപ്പെടുത്തുന്നവരാ, ധൈര്യപ്പെടുത്തുന്നവരാ, പലരെയും പ്രൈസല സ്തോത്ര വാക്കുകൊണ്ട് നമ്മൾ താങ്ങുന്നവരാ. പക്ഷെ നമ്മുടെ ഭാരം പലപ്പോഴും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് താങ്ങാൻ കഴിയാത്ത മേഖലകളെ നമ്മുടെ ജീവിതത്തിൽ കാണും അല്ലേ? നമ്മളെപ്പോഴും പലപ്പോഴും സന്തോഷത്തോടും പ്രൈസലോ ചിരിയോടൊക്കെ നമ്മൾ നടക്കുമ്പോഴും ഒരു വലിയ വേദന, ഒരു വലിയ ഭാരം അല്ലെ നമ്മെ ചുമന്നുകൊണ്ട് നടക്കുന്നത് നമ്മൾ പലരും നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഏത് ഭാരത്തെയും നമ്മൾ എവിടെ വയ്ക്കുക? നമ്മുടെ കർത്താവിൻ്റെ ചുമലിലേക്ക് വെച്ചു കൊടുത്താൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു അനുഗ്രഹമാകും. അവൻ നമ്മെ പുലർത്തും, അവൻ നമ്മെ നിലനിർത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നിലനിർത്തിയാൽ ഒന്നിനും നമ്മളെ കുലുക്കുവാൻ കഴിയത്തില്ല. അതാ അങ്ങനെ പറഞ്ഞത്, നീതിമാൻ കുലുങ്ങുവാൻ ഞാൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനോട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അവിടുന്ന് ചിറകുകളിൽ മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.